ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നല്ല വാള കിട്ടിയിട്ടുണ്ട്. ഇവനെ നമുക്കൊന്ന് കറിയാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് ഈ മീനൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചകിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കത്തിയും കത്രികയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അധികം വേസ്റ്റ് ഇല്ലാത്തൊരു മീനാണ് കേട്ടോ, എങ്കിലും നന്നായിട്ട് വൃത്തിയാക്കണം. ഇവൻ്റെ ദേഹത്തുള്ള ആ സിൽവർ കളറൊക്കെ ഒന്ന് പോകുന്നത് വരെ നമുക്കൊന്ന് ഉരച്ച് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഈ മീനിൻ്റെ ദേഹത്ത് ഒരു ചെറിയ തൊലിയുണ്ട് കേട്ടോ. ആ ഒരു തൊലി ദാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഉരിഞ്ഞു വിട്ടിട്ട് തേച്ച് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ആ സിൽവർ കളറൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഈ മീൻ മുഴുവനൊന്ന് ക്ലീനാക്കി എടുത്തിട്ട് കാണാവേ. അപ്പോൾ ദാ ഞാനിവിടെ മീൻ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഇതൊന്ന് കഷ്ണം കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ്. ഞാൻ കപ്പയുടെ ഒക്കെ കൂടെ നല്ലതായിട്ട് കഴിക്കുന്നൊരു മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ടിത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവനെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. കഴുകുന്ന കാര്യത്തിൽ ആരും പിശുക്ക് കാണിക്കേണ്ട. ഒരു 5-6 വെള്ളത്തിൽ നല്ല വെള്ളത്തിൽ ഇവനെ ഒന്ന് നല്ല വൃത്തിക്ക് തന്നെ കഴുകിയെടുക്കണം. കാരണം നമുക്ക് കഴിക്കാനുള്ളതാണ്. നല്ല ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകുക തന്നെ വേണം കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ദാ നല്ല വെള്ളത്തിൽ കഴുകി ഞാൻ നന്നായിട്ട് നമ്മുടെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. വെളുത്തുള്ളി വേണം, അതുപോലെ തന്നെ ഇഞ്ചി, മുളക് പൊടി ആവശ്യത്തിന് വേണം, അതുപോലെ തന്നെ കുറച്ച് മാത്രം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കടുക് ആവശ്യത്തിന്, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കറിവേപ്പില. പിന്നെ നമ്മൾ 2 പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ വേണ്ടത്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം, അതാണ് ടേസ്റ്റ്. ഇനി നമുക്ക് ചട്ടി ഒന്ന് അടുപ്പയിലേക്ക് വെച്ച് ചൂടായി വരണം. നന്നായിട്ട് ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണേ. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രം നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതാകുമ്പോൾ കടുക് നന്നായിട്ട് വേഗം തന്നെ പൊട്ടി വരും. അപ്പോൾ ഈ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണേ.
അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ആവശ്യത്തിനുള്ള, നമ്മുടെ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പാതി മൊരിവെത്തുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇതിനി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുളക് പൊടിയാണ്, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ആ കുടംപുളി, പിന്നെ അതിനകത്തുള്ള വെള്ളം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് അടച്ചു വെച്ച് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പം നമ്മുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച ഗ്രേവിക്കകത്തേക്ക് നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് മീൻ കഷ്ണങ്ങൾ എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഗ്രേവിക്കകത്ത് മുങ്ങി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇതാ മീൻ കഷ്ണം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം. അതുപോലെ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവാപ്പൊടി ചേർക്കണം. ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ മീൻകറി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. കുറേ നേരം കഴിയുമ്പോൾ നമ്മളിതാ ഇതേപോലെ ഒന്ന് തുറന്ന് നോക്കണം, അടുക്കി പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ മീൻകറി ചീത്തയായിപ്പോവും. ഓക്കെ, നമുക്കിനി വെന്തതിന് ശേഷം കാണാവേ. അപ്പം നീണ്ട കാത്തിരിപ്പുകൾക്ക് ശേഷം നമ്മുടെ മീൻകറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കുറുകിയ കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി തൂവിക്കൊടുക്കാവേ. ഈ ഒരു പച്ച വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ മീൻകറിയിലെ പ്രധാനം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ മീൻകറി ഇവിടെ കംപ്ലീറ്റായി. ഓക്കെ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് കൂടി ചെയ്യണേ.